ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ഓഫർ പ്രൈസിൽ അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡാർക്ക് കളറിൽ വരുന്ന നാല് കളേഴ്സാണ് ഈ പാർട്ടി വെയറിൽ വരുന്നത്. ഈ ഒരു മോഡലിൽ ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് മെറൂൺ കളറാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷോളിൽ ഹെവി ആയിട്ടുള്ള സ്കാലപ്പാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നെക്കിൻ്റെ പോർഷനിലും ഹെവി ആയിട്ടുള്ള embroidery with stone work add ചെയ്തിട്ടുണ്ട്. ടോപ്പിൻ്റെ ഓവറോൾ ആയിട്ട് ടോപ്പിലും വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ടോപ്പിൻ്റെ ബോട്ടം സൈഡിലും ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി ഡീറ്റെയിലിംഗ് ആണ് നൽകിയിട്ടുള്ളത്. ഇതിൽ ബോട്ടം വന്നിട്ടുള്ളത് പലാസോ ടൈപ്പ് ബോട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഫ്ലെയർ തന്നെ ബോട്ടത്തിന് നൽകിയിട്ടുണ്ട്. പാൻറ്റിലും അതേപോലെ തന്നെ ഹെവി ആയിട്ടുള്ള വർക്കാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ബാക്കി മൂന്ന് അടിപൊളി കളേഴ്സ് നമുക്ക് കാണാം. അടുത്തതായിട്ട് ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. എക്സൽ ഡബിൾ എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഓഫർ പ്രൈസിലാട്ടോ കസ്റ്റമർക്ക് നമുക്കിത് സെറ്റ് ആക്കിയിട്ടുള്ളത്. ഇഷ്ടപ്പെടുന്ന കളർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളി. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് ഇതിൽ ഓരോ പീസിലുള്ളത്, ഓരോ കളേഴ്സിലുള്ളത്. അപ്പോൾ.